മുടിയുടെ തുമ്പത്തോട്ട് വരുന്ന സമയത്ത് ഒട്ടും ഉള്ളില്ല എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ? കുറച്ചാൾ മുമ്പ് വരെ എൻ്റെ മുടിയുടെ അവസ്ഥ ഇങ്ങനായിരുന്നു. ഒരു സൈഡിൽ ഉള്ളുണ്ട്, ഒരു സൈഡിൽ ഉള്ളില്ല. അങ്ങനെ മുടി മൊത്തത്തിൽ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു മുടി ഞാൻ തിരിച്ചു പിടിച്ചു. ഒരുപാട് ഹെയർ കെയർ ഒക്കെ ചെയ്ത് കറക്റ്റായിട്ട് ഒരു ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്തിട്ടാണ് എൻ്റെ മുടി ഞാൻ വളർത്തിയെടുത്തത്. അപ്പോൾ മുടി കുറച്ച് ഉള്ളോടെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് ഹെയർ ഓയിലിംഗ് ആണ്. നല്ല ഡീപ്പറായിട്ട് നിങ്ങൾ ഹെയർ ഓയിലിംഗ് ചെയ്ത് കൊടുക്കുക. അത് മന്ത്ലി വൺസ് ചെയ്താൽ മതി. ഇത് മുടി നല്ല തിക്കായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് എണ്ണ ചൂടാക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് മുടി വളരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ മാസ്ക് ഹെയറിൽ യൂസ് ചെയ്യുക. ഒരു മുട്ടയുടെ വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറ്റാർ വാഴയുടെ ജെല്ല് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തലമുടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് മുടി നല്ല തിക്കായിട്ട് വളരാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൂടുതൽ ടിപ്സുകൾ അറിയാനായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അതിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക.